Hi dears, Mariya Home Garden നഴ്സറിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് കുറച്ച് begonia പ്ലാന്റ്സ്, കഴിഞ്ഞ വീഡിയോയിൽ തന്നെ ഇട്ടിരുന്ന പോലെ തന്നെ കുറച്ച് begonia പ്ലാന്റ്സും കൂടി സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ജസ്റ്റ് ആ begonia പ്ലാന്റ്സുകൾ മാത്രം, സെയിലിനായിട്ട് കൊണ്ടുവന്നിരിക്കുന്ന begonia പ്ലാന്റ്സ് മാത്രം ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോവാം. നമ്മൾ പ്ലാന്റ്സ് അയക്കുന്നത് DTDC വഴിയാണ്. Payment method Google Pay, PhonePe, account transfer ആയിക്കോളൂ കേട്ടോ. അപ്പോൾ ജസ്റ്റ് പ്ലാന്റ്സ് ഏതൊക്കെയെന്ന് നോക്കാം കേട്ടോ. ഫസ്റ്റ് തന്നെ വരുന്നത് ഈ ഒരു begonia പ്ലാന്റ് ആണേ. ഇത് നല്ലൊരു വലിയ ലീഫിലോട്ടാകുന്നൊരു പ്ലാന്റ് ആണ്. ഇതിൻ്റെ മദർ പ്ലാന്റ് നമ്മുടെ കയ്യിലുണ്ട്. അത്യാവശ്യം നല്ല സൈസ് വരുന്നതാണ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് ജസ്റ്റ് 50 റുപ്പീസാണ്. 50 രൂപയാണ് കേട്ടോ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. ഇത് ഈ കാണുന്നതാണ് കേട്ടോ അതിൻ്റെ വലിയ പ്ലാന്റ്. എൻ്റെ മദർ പ്ലാന്റ് ആണ് കണ്ടോ, വലിയ ലീഫ് കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ ഇത് കാണാനായിട്ട്. കണ്ടോ പുതിയ ലീഫൊക്കെ വരുന്നത്, നല്ല സൈസാണ് കേട്ടോ, ഇത്രയും സൈസ് വരുന്നതാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ നമ്മൾ സെയിൽ ചെയ്യുന്ന പ്ലാന്റിൻ്റെ സൈസ് ഇപ്പോൾ കാണിച്ചു തന്നു, 50 റുപ്പീസാണേ. നെക്സ്റ്റ് വരുന്ന begonia പ്ലാന്റ് ഇത് ഈ ഒരു സൈസ് വരുന്നതാണ് കേട്ടോ. ഇതിൽ ഫ്ലവറൊക്കെ ആയതാണ്, വെൽ റൂട്ടായ പ്ലാന്റാണ്. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ begonia പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് കേട്ടോ. പിന്നെ വരുന്നത് ഈ ഒരു begonia പ്ലാന്റ് ആണ്. ലൈറ്റ് ഗ്രീനിൽ ഒരു ഡാർക്ക് ബ്രൗൺ പോലെ വരുന്ന ഒരു പ്ലാന്റാണ്. ഇതെല്ലാം ഫ്ലവറായി വന്ന പ്ലാന്റാണ് കേട്ടോ. ഈ ഒരു സൈസ് വരുന്ന നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ടൈപ്പിൽ പോലെ വരുന്നൊരു begonia പ്ലാന്റ് ആണേ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120 ആണ് കേട്ടോ. 120 രൂപയാണ് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു begonia പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നല്ലൊരു ഭംഗിയുള്ളൊരു begonia പ്ലാന്റ് ആണ്. ഒരു 3 ലീവ്സ് 4 ലീവ്സ് പരുവത്തിലായിരിക്കും ഉണ്ടാവുന്നത്. ഈ ഒരു സൈസ് വരുന്നത് നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത് 90 റുപ്പീസ്, 90 രൂപയാണ് കേട്ടോ നമ്മുടെ ഈ പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്ന begonia പ്ലാന്റ് ഇത് ഇതാണേ. ഇങ്ങനെ വരുന്ന ഒരു സ്റ്റാർ ടൈപ്പാണ്. ഒരു സിൽവറും ഡാർക്ക് ഗ്രീനൊക്കെ ആയിട്ട് വരുന്നൊരു പ്ലാന്റാണത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ് കേട്ടോ. 50 രൂപയാണ് ഈ begonia പ്ലാന്റിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഈ ഒരു begonia പ്ലാന്റാണ്. ഇങ്ങനെ സ്റ്റെമ്പോട് കൂടി വരുന്നൊരു പ്ലാന്റാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസാണ്. ഇത് ഒരുപാട് തൈകൾ നമുക്ക് അവൈലബിൾ അല്ല കേട്ടോ. ഒരു മൂന്നോ നാലോ പ്ലാന്റുകളെ നമ്മുടെ കയ്യിൽ ഇത് സ്റ്റോക്കുള്ളൂ കേട്ടോ. ഇത് നെക്സ്റ്റ് ഈ ഒരു begonia പ്ലാന്റാണ്. ഈ ID എനിക്ക് കറക്റ്റായിട്ട് അറിയത്തില്ല കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 120, 120 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ വരുന്നത് ഈ ഒരു ടൈപ്പ് begonia പ്ലാന്റ് ആണേ. ഇത് നല്ല ഭംഗിയാണ് ഇത് കാണാനായിട്ട്. നല്ലൊരു സിൽവർ കളറിൽ ഒരു മെറൂൺ ഷെയ്ഡ് ലൈൻസ് വരുന്നൊരു പ്ലാന്റാണ്. ഒരു 2 ലീഫ് പരുവത്തിലാണ് ഇതുള്ളത്. വെൽ റൂട്ടായ കപ്പ് സൈസിൽ നമ്മൾ പിടിപ്പിച്ചെടുത്തേക്കണാണേ. ഇതിൻ്റെ റേറ്റ് 90 റുപ്പീസ്, 90 രൂപയാണ് കേട്ടോ.
പിന്നെ വരുന്ന begonia പ്ലാന്റ് ഇതാണ് കേട്ടോ. ഈ ഒരു സൈസാണ്. 2 ലീഫ് 3 ലീഫ് വരുമായിരിക്കും. ഇതിൻ്റെ റേറ്റ് 50 റുപ്പീസ്, 50 രൂപ. പിന്നെ വരുന്നത് ഈ ഒരു begonia പ്ലാന്റ് ആണേ. ഇത് ലീവ്സ് കുറച്ച് ഡാമേജ് ആയിട്ടുണ്ട് മഴ കൂട്ടിപ്പിടിച്ചപ്പോഴേ. ഇതാണ് കേട്ടോ. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസ്, 50 രൂപയാണേ. പിന്നെ വരുന്ന begonia പ്ലാന്റ് ഇത് ഈ ഒരു ഗ്രേ കളർ, ഒരു ആഷ് പോലത്തെ ഒരു കളറാണ്, സ്റ്റാർ ടൈപ്പ്. ഇതും വെൽ റൂട്ടായ പ്ലാന്റ് തന്നെയാണ്. ഇതിൻ്റെ റേറ്റ് 50 റുപ്പീസ്, 50 രൂപയാണ് കേട്ടോ. പിന്നെ നെക്സ്റ്റ് വരുന്ന ഈ നല്ലൊരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഇങ്ങനെ ഒരു സ്റ്റമ്പിൽ വരുന്നൊരു പ്ലാന്റാണ്. ഇതിപ്പോൾ ഇത് ഒത്തിരി കമ്പുകൾ നമ്മളിതിൽ പിടിപ്പിച്ചിട്ടുണ്ട്. ഇതിങ്ങനെ സിംഗിളായിട്ട് വരുന്നതിൻ്റെ റേറ്റ് വരുന്നത് 40 റുപ്പീസ്, 40 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഇത് ഡാർക്ക് ഗ്രീൻ അല്ലെങ്കിൽ ബ്രൗൺ കളറിൽ വരുന്ന ഒരു begonia പ്ലാന്റ് ആണ്. നല്ലൊരു വെൽവെറ്റ് ഫിനിഷിംഗ് ആണ് കേട്ടോ ഇതിന്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 50 റുപ്പീസാണ് കേട്ടോ. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. പിന്നെ നമുക്ക് ഈ begonia പ്ലാന്റ് റെഡി ആയിട്ടില്ല, പ്രൊപ്പഗേഷന് വെച്ചിട്ടുള്ളൂ. ടൈം എടുക്കും കേട്ടോ. ഇത് ടൈം ആകുമ്പോൾ അടുത്ത ഇത് റെഡി ആയി കഴിയുമ്പോൾ അടുത്ത വീഡിയോയിൽ ഇത് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ പ്ലാന്റ്സ് ആവശ്യമുള്ളവർ വാട്സപ്പിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ മുൻപത്തെ വീഡിയോസ് നിങ്ങളൊന്ന് വാച്ച് ചെയ്യുക കേട്ടോ. അതിൽ കലാത്തിയ, അഗ്ലോണിമ, മറ്റുള്ള പ്ലാന്റ്സുകളെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത്രയൊക്കെ ഉള്ളൂ. എല്ലാവർക്കും thank you. താല്പര്യമുള്ള പ്ലാന്റ്സുകൾ ഏതൊക്കെയെന്ന് വെച്ചാൽ വാട്സപ്പിലോട്ട് ഇട്ടെന്നാൽ മതി കേട്ടോ.